ഏഷ്യാനെറ്റിൽ ഹിറ്റായി മുന്നോട്ട് പോകുന്ന പരമ്പരയാണ് പവിത്രം. ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ആരംഭിച്ചിട്ടെങ്കിലും ഇപ്പോൾ തന്നെ പ്രേക്ഷകരെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു. പ്രേക്ഷകരെ മിനി സ്ക്രീന് മുന്നിൽ പിടിച്ചിരുത്താൻ പവിത്രം സീരിയലിന് സാധിക്കുന്നുണ്ട്. വില്ലനായ ഹീറോയാണ് പവിത്രം സീരിയലിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. സാധാരണ സീരിയലിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് പവിത്രം സീരിയൽ ഒരുക്കിയിരിക്കുന്നത്. സാധാരണ നോക്കുമ്പോൾ സാരിയും ആഡംബര ആഭരണങ്ങളും കൊട്ടാരം പോലത്തെ വീടും അങ്ങനെ ഫാഷൻ ഷോ പോലെയുള്ള സീരിയലുകളാണ് പലതും എന്ന് പലപ്പോഴും പ്രേക്ഷകർ തന്നെ വിലയിരുത്താറുണ്ട്. എന്നാൽ സാധാരണ ജീവിതം പറയുന്ന സീരിയലാണ് പവിത്രം. എന്താണ് അടുത്തത് സംഭവിക്കുക എന്ന് ആർക്കും മനസ്സിലാകാത്ത ഒരു സീരിയൽ. ഇതിലെ നായകൻ എന്ന് പറയുന്നത് ഒരു ഗുണ്ടയാണ്. ഗുണ്ടയായ വിക്രമും വേദയുമാണ് ഇതിലെ നായകനും നായികയും. അപ്രതീക്ഷിതമായി വിക്രമിന് വേദയെ വിവാഹം ചെയ്യേണ്ടി വരുന്നു. ഇരുവരും ഒന്നിച്ചൊരു ജീവിതം തുടങ്ങുന്നുണ്ട് എങ്കിൽ പോലും ഒന്നിച്ച് ജീവിക്കുന്നില്ല. വിക്രമിന്റെ വീട്ടുകാർക്ക് വേദയെ ഇഷ്ടമല്ല. എന്നാൽ വേദയുടെ ഈ പുതിയ ജീവിതം വേദയുടെ കുടുംബം അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ എപ്പിസോഡിൽ മുന്നോട്ട് പോകുന്നതെന്ന് വെച്ചാൽ രാവിലെ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദയെ കാണുന്നില്ല. അപ്പോൾ വിക്രമിന്റെ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണ് അവൾ എവിടെ പോയി എന്നൊക്കെ നോക്കിയിട്ട് വേദയെ അവിടെ എങ്ങും കാണുന്നില്ല. വീട്ടിനു അകത്തും കുളിമുറിയിലും എല്ലായിടത്തും നോക്കുന്നുണ്ട്. പക്ഷെ വേദയെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ വിക്രമിന്റെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നന്നായി, അവൾ ഇവിടുന്ന് പോയി കാണും, ഇനി വല്ലതും മോഷ്ടിച്ചുകൊണ്ടാണോ പോയത് എന്നറിയാൻ വയ്യ, അവളിവിടെ വന്നതേ കള്ളത്തരം കാണിച്ചിട്ടാണ്, അങ്ങനെ തന്നെ അവൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു, നന്നായി അവൾ പോയത് എന്നൊക്കെയാണ് വിക്രമിന്റെ അമ്മ പറയുന്നത്. എന്നാൽ വിക്രമിന് ഭയങ്കര സങ്കടമാണ്. വിക്രമിന് അറിയില്ല വേദയെ കാണാതായ കാര്യം. പിന്നാലെ മുത്തശ്ശിയുടെ പിറന്നാളിന് തൊഴാൻ പോയ വേദയാണ് കാണുന്നത്. വേദ മുത്തശ്ശിക്കൊപ്പം എല്ലാ പിറന്നാളിനും തൊഴാൻ പോകുന്നത് പോലെ പോകുന്നു. ഇതിനിടയ്ക്ക് വേദയെ അന്വേഷിച്ച് വിക്രം പുറത്തോട്ട് പോകുന്നുണ്ട്. വേദ എങ്ങോട്ടാണ് പോയത്, അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നാലെ വേദയെ വിക്രം കണ്ടെത്തുന്നു. എന്നാൽ ഈ സീരിയലിലേക്ക് ഉടൻ തന്നെ മറ്റൊരു ട്വിസ്റ്റ് കൂടി വരികയാണ്. പുതിയൊരു നായകൻ കൂടി പവിത്രത്തിലേക്ക് എത്തുകയാണ് എന്നാണ് സൂചന. ആ നായകൻ വേദയ്ക്കാണോ രാധയ്ക്കാണോ എന്ന് ഇനിയാണ് കണ്ടറിയേണ്ടത്.